ഹായ് ഓൾ, അസ്സാം വലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ അത്താഴം തലേദിവസം തൊട്ട് പിന്നെ പിറ്റേ ദിവസം നോമ്പ് തുറ വരെയുള്ള ഫുൾ വിശേഷങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ക്ലാസ്സിൽ പോകുന്നതും പിന്നെ വന്നിട്ട് കുക്ക് ചെയ്യുന്നതും എങ്ങനെയൊക്കെയാണ് ഞാനിത് അഡ്ജസ്റ്റ് ചെയ്യാൻ പോകുന്നതെന്നുള്ളത് എനിക്കും ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. കണ്ടറിയണം എല്ലാം കൂടെ നടക്കോ ഇല്ലേ എന്നുള്ളതൊക്കെ കേട്ടോ. അപ്പോൾ അതേ അത്താഴത്തിനും വേണ്ടിയിട്ട് നോമ്പുറൊക്കെ കഴിഞ്ഞതിന് ശേഷം അത്താഴത്തിന് കഴിക്കാനുള്ള ചെമ്മീൻ ഉണ്ടാക്കുകയാണ് കേട്ടോ. ചെമ്മീൻ വടയാണ്. കഴിഞ്ഞ വർഷവും ഫസ്റ്റ് അത്താഴം നിങ്ങൾ ഇത് തന്നെയായിരിക്കും കേട്ടോ കണ്ടത്. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് അത്യാവശ്യം നന്നായിട്ട് വയറ് ഫില്ലാവുന്ന വരെ ചോറ് കഴിക്കാൻ തോന്നും ഇതിൻ്റെ ആ ഒരു ടേസ്റ്റിന്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി എന്ന് പറയുമ്പോൾ ചെറിയുള്ളി വേണം, പിന്നെ പച്ചമുളക്, പൊട്ടുക്കടലയില്ലേ അത്, ചെമ്മീൻ, കുറച്ച് മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ പുതിനയില, മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുക്കണം. നന്നായിട്ടല്ല, ചെമ്മീൻ ആദ്യം ഇടണ്ട, ഉള്ളിയൊക്കെ അരിഞ്ഞതിന് ശേഷം ചെമ്മീനും കൂടി ഇട്ടിട്ട് അടിച്ചെടുത്താൽ മതി. കാരണം ചെമ്മീൻ ഒരുപാട് ഇങ്ങനെ പഞ്ഞി പോലെ ഉണ്ടാവാതെ ഒന്ന് ഇടയ്ക്ക് കടിക്കാനൊക്കെ കിട്ടുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എനിക്കും ഒരു പുതിയ എക്സ്പീരിയൻസ് ആണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഇപ്പം തന്നെ എന്തെങ്കിലും ഒരു കമൻറ്റ് ഇടണം കേട്ടോ. കമൻറ്റൊക്കെ ഞാൻ വായിക്കുന്നുണ്ട്, സമയം കിട്ടുന്ന പോലെ നിങ്ങൾക്ക് റിപ്ലൈയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ ഞാൻ അടിക്കും കേട്ടോ എപ്പോഴും. എന്താണെന്ന് വെച്ചാൽ ഏതെങ്കിലും ദിവസം നമുക്ക് രാത്രി നല്ല ക്ഷീണമാണോ ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഇതെടുത്ത് പൊരിച്ചാൽ മതിയല്ലോ.
എന്റെ കാലിലെല്ലാം
അതിന് വേണ്ടിയിട്ട് അങ്ങനെ ആക്കി വെക്കുന്നതാണ്. എന്തായാലും ഇപ്പോൾ ക്ഷീണം കൂടുതലാണ്. ഒരു നോമ്പ് തുറ പണികളൊക്കെ കഴിയുമ്പോഴേക്കും അത്യാവശ്യം നല്ലോണം ടയേർഡായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ അതിൻ്റെ മുകളിൽ ജസ്റ്റ് ഇങ്ങനെ ആക്കിയിട്ട് പിന്നെയാണ് ഷേപ്പാക്കിയിട്ട് പൊരിക്കാനായിട്ട് പോകുന്നത് കേട്ടോ.
ഇതെന്ത് അമ്മ, ഇതെന്ത്?
ഇതാണ് ചെമ്മീൻ വട.
ചെമ്മിനാ സ്മെല്ലടിക്കും പക്ഷെ.
എന്നാ തിന്നണ്ടട്ടാ. അങ്ങനെ തിന്നൂലല്ലോ നീ.
തിന്നും പക്ഷെ. പോട്ടെ.
ഇത് ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ ഞാൻ ആക്കിയെടുക്കുന്നത്. ഒരുപാട് കട്ടിയും അല്ലാതെ തിന്നും അല്ലാതെ.
മുന്തിരി മണത്തോക്കുമ്പോ ആ സ്മെല്ല് മൂക്കി വന്നു.
മുന്തിരി മണത്ത് നോക്കുമ്പോ ആ സ്മെല്ല് വന്നാ?
ഈ സ്മെല്ല് വന്നു.
ഏ, തിന്നുമ്പോ മാത്രം നല്ല സുഖമുണ്ട്. എന്താടാ?
സ്മെല്ല് ഇഷ്ടല്ല സ്മെല്ല്.
എന്നാ തിന്നണ്ട, മൂക്ക് പൊത്തിട്ട് തിന്നോ?
ആ.
എന്നാലും തിന്നണല്ലേ?
ആ.
അയച്ചൻ അങ്ങനെ എനിക്ക് കുറേ ഹെൽപ്പൊക്കെ ചെയ്തിട്ടൊക്കെ ഇങ്ങനെ എൻ്റെ കൂടെ സംസാരിച്ചിട്ടൊക്കെ നിൽക്കായിരുന്നു. അതുകൊണ്ട് നമുക്ക് ഒറ്റപ്പെട്ട് കുക്ക് ചെയ്യുന്ന ഒരു ഫീൽ ഉണ്ടായിരുന്നില്ല. അവൻ കുറേ ആ പാത്രം കഴുകി ഈ പാത്രം കഴുകി എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇച്ചു ബേബിയും കൂടെ ഉണ്ടെങ്കിൽ എല്ലാം കൂടെ വലിച്ചിടും. അപ്പോൾ ഞാൻ റനക്കുട്ടീനെ ഇച്ചു ബേബീനെ റൂമിൽ പൂട്ടിയിടാൻ പറഞ്ഞേ. അപ്പോൾ ഇതേ ചോറൊക്കെ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ലേറ്റായിട്ട് അരിയിട്ടിട്ട് പിന്നെ അതും വെയിറ്റ് ചെയ്തിരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം പെട്ടെന്ന് തിരക്കിലൊക്കെ നിന്നിട്ടൊക്കെ വെള്ളം കുടിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളെപ്പോഴും പറയാറുണ്ടല്ലോ ഇരുന്നിട്ട് വെള്ളം കുടിക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇരുന്നിട്ട് കുടിക്കുന്നതാണ് സുന്നത്ത്. അപ്പോൾ ഇരുന്ന് വെള്ളവും കുടിച്ച് പിന്നെ അതേ പൊരിക്കാനായിട്ട് ഇടുന്നുണ്ട്. മുമ്പ് നമ്മൾ ഡെയിലി വ്ളോഗ് റമദാൻ ഒന്ന് രണ്ട് മൂന്ന് നാല് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പതിനഞ്ച് വരെയൊക്കെ ഡെയിലി ഇടാൻ ശ്രമിക്കും. പിന്നെ ഒന്ന് ഒരു ദിവസമൊക്കെ ഇടവിട്ടിട്ടൊക്കെ ആവാറുണ്ട്. പക്ഷേ ഇത് വന്നിട്ട് എത്ര ദിവസം ഇങ്ങനെ എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളത് അറിയില്ല കേട്ടോ. ഇപ്പോൾ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ തന്നെ അത്യാവശ്യം നല്ലോണം ടയേർഡായിട്ടുണ്ട്. പിന്നെ ഇപ്പോഴത്തെ മെയിൻ പരിപാടി എന്ന് പറയുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് വാട്സാപ്പിൽ ഇങ്ങനെ മെസ്സേജ് ചെക്ക് ചെയ്യും, മെസ്സേജ് വന്നിട്ടുണ്ടോ മെസ്സേജ് വന്നിട്ടുണ്ടോ എന്ന് നോക്കിയിട്ടാണ് കുക്കിങ്ങിൻ്റെ ഇടയിൽ കൂടെ ഓരോ പണികളൊക്കെ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. പിന്നെ ദേ നമ്മുടെ ചുച്ചുക്കുട്ടി ഇപ്പോൾ സ്ഥിരം ഒരു പരിപാടി അമ്മാൻ്റെ വീട്ടിൽ പോട്ടെ അമ്മാൻ്റെ വീട്ടിൽ പോട്ടെ എന്നുകൊണ്ട് ചോദിച്ചിട്ട് നിൽക്കും. അപ്പം അങ്ങനെ ചോദിച്ചിട്ട് നിൽക്കുകയാണ്. മക്കളെല്ലാവരും തന്നെ ഉണ്ട് കേട്ടോ. അവർ ഫ്രിഡ്ജിൽ അങ്ങനെ ഓരോന്നെടുത്ത് ഇങ്ങനെ കളിക്കലും പിടിക്കലും ഒക്കെ ആയിട്ടാണ്. ഹയാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്ന് ആളെ കാണിച്ച് ഞാനിവിടെ ഉണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലൊന്ന് എത്തി നോക്കിയിട്ടൊക്കെ ഇങ്ങനെ പോവും. അപ്പോൾ അങ്ങനെ നമ്മുടെ ചെമ്മീൻ വടയൊക്കെ റെഡി ആയിട്ടുണ്ട്. അതിന് ശേഷം മക്കളെ എല്ലാവരെയും ഉറക്കിയതിന് ശേഷമാണ് ഞാൻ റമദാൻ ഒന്നിൻ്റെ വീഡിയോ ഇല്ലേ അതിൻ്റെ എഡിറ്റിങ്ങും വോയിസ് ഓവറൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതൊക്കെ കഴിയുമ്പോഴേക്കും മൂന്ന് മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു രണ്ട് മണിക്കൂർ ഉറങ്ങിയതിന് ശേഷം നേരെ കോളേജിലേക്ക് വിട്ടു. അപ്പോൾ വെള്ളിയാഴ്ച ഞാൻ ലീവായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ പേപ്പർ കിട്ടിയിട്ടുണ്ടായിരുന്നു ലോ ഓഫ് കോൺട്രാക്റ്റിൻ്റെ. അതൊന്ന് ഞാൻ ചെക്ക് ചെയ്ത് നോക്കുകയാണ്. അൽഹംദുലില്ലാ എല്ലാ സബ്ജക്റ്റിലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ മാർക്ക് കിട്ടിയിട്ടുണ്ട്. മറ്റ് കുട്ടികളൊക്കെ വെച്ച് അപേക്ഷിച്ച് നോക്കുമ്പോൾ എനിക്ക് ഞാൻ ഫാർ ബെറ്റർ ഈ ഒരു സിറ്റുവേഷനിൽ എനിക്കിങ്ങനെ സ്കോർ ചെയ്യാൻ പറ്റി എന്നുള്ളത് ഭയങ്കര അൽഹംദുലില്ലാ ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ ദേ അത് കഴിഞ്ഞിട്ട് കോളേജിൽ നിന്ന് ഉച്ചയ്ക്ക് ഞാൻ ഇറങ്ങി കേട്ടോ. ഉച്ചയ്ക്ക് ഒരു മണിയാകുമ്പോഴേക്കും തന്നെ ഞാൻ വേഗം ഇറങ്ങി. പിന്നെ ഇവിടെ വന്നിട്ട് എനിക്ക് ബാങ്കിൽ കുറച്ച് പരിപാടികളുണ്ടായിരുന്നു. അതും കഴിഞ്ഞതിന് ശേഷം നേരെ കുറച്ച് സാധനങ്ങൾ വാങ്ങാനും വേണ്ടിയിട്ട് സൂപ്പർ മാർക്കറ്റിലേക്ക് വന്നിട്ടുണ്ട്. ഫുള്ളായിട്ടുള്ള പർച്ചേസ് അല്ല, തൽക്കാലം എനിക്ക് അന്നത്തെ ദിവസത്തിന് കുക്ക് ചെയ്യാനുള്ള കുറച്ച് ഐറ്റംസ് മാത്രം എടുക്കാമെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് വന്നതാണ് കേട്ടോ. ബാങ്കിൽ പോയിട്ട് തന്നെ ഒന്നര മണിക്കൂറോളം എനിക്ക് അവിടെ ടൈം സ്പെൻഡ് ചെയ്തു. അപ്പോൾ ഇങ്ങനെ ബേജാറായിക്കൊണ്ടേയിരിക്കുകയാണ്, പഠിച്ചോനെ വേഗം വീട്ടിലേക്ക് വന്നിട്ട് വേണം ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യാൻ. ആറ് മണിയാകുമ്പോഴേക്കും എല്ലാ പണികളും തീരുമോ, പിന്നെ അതിന് ശേഷം എഡിറ്റിങ് കാര്യങ്ങളാകുമോ, പിന്നെ കുറേ ബ്രാൻഡ് പ്രോഡക്ട്സ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം തന്നെ ഓരോരുത്തർക്കും ഓരോ ഡേറ്റുകൾ നമ്മളിങ്ങനെ കൊടുത്തു വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം അതിൻ്റെ മെൻ്റൽ സ്ട്രെസ്സ് നന്നായിട്ട് ഞാൻ അനുഭവിക്കുന്നുണ്ട്, എല്ലാം ആ ഒരു സമയത്തിൻ്റെ ഉള്ളിലാവോ എന്നൊക്കെ വിചാരിച്ചിട്ട്. പിന്നെ കോളേജിൽ ഇനി ഒരു പ്രസൻറ്റേഷൻ മാത്രം എനിക്ക് പെൻഡിങ് ഉണ്ട്. ബാക്കിയൊക്കെ വേഗം സ്പീഡിലാക്കിയിട്ടോ ഞാൻ. ഇംഗ്ലീഷിൻ്റെ മാത്രമുണ്ട്. അത് പിന്നെ ഏറ്റവും ലാസ്റ്റായിരുന്നു ഡേറ്റ് തന്നെ തുടങ്ങിയത്. തുടങ്ങിയിട്ട് രണ്ട് ദിവസമായിട്ടുള്ളൂ, പക്ഷേ എൻ്റെ പ്രസൻറ്റേഷൻ കഴിഞ്ഞിട്ടില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ കഴിയുന്നതാണ്. അപ്പം ഇപ്പോൾ മെൻ്റലി ഭയങ്കര ഡൗൺ ആയതുകൊണ്ട് തന്നെ എനിക്ക് ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് പോയിട്ട് ചെയ്യാനും വയ്യ. പക്ഷെ ചെയ്ത് കഴിഞ്ഞ ഒരു മനസ്സമാധാനമാണ്. ഇനി ശരിക്കും പറഞ്ഞാൽ ഒരു മാസം കൂടിയേ ക്ലാസ്സുള്ളൂ. അതായത് ഈ ഒരു മാർച്ചോട് കൂടി അവസാനിച്ചു. ഞങ്ങൾക്ക് യൂണിവേഴ്സിറ്റി എക്സാം ഈ മാർച്ചിൽ ഉണ്ടാവേണ്ടതാണ്, പക്ഷെ ഞങ്ങളെ വിളിച്ചിട്ടില്ല, യൂണിവേഴ്സിറ്റി വിളിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ജൂണിലേക്കായിരിക്കും. പക്ഷേ ക്ലാസ് കഴിഞ്ഞു എന്ന് വെച്ചാൽ ഫുള്ളായിട്ട് കഴിയലല്ല കേട്ടോ. ഇൻറ്റേൺഷിപ്പ് ഉണ്ട് ഇവിടുത്തെ, അതായത് ഹൈക്കോർട്ടിലോ അല്ലെങ്കിൽ ഇവിടെ ഏതെങ്കിലുമൊക്കെ ഗവൺമെൻറ് ഓഫീസിലോ അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിലോ പോയിട്ട് നമ്മൾ ഇൻറ്റേൺഷിപ്പ് എടുക്കണം. അതിൻ്റെ റെക്കോർഡ് കാര്യങ്ങളൊക്കെ ഒരു മാസം ചെയ്യണം. അപ്പോൾ മൊത്തത്തിൽ പറഞ്ഞാൽ ലീവില്ല എന്നർത്ഥം. പിന്നെ അതേ നേരെ വീട്ടിലേക്ക് എത്തി. ഇനിയിപ്പോൾ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് ഫ്രഷ് ആവണം. നല്ല ചൂടാണ്, യൂണിഫോം ഭയങ്കര ചൂടാണ് കേട്ടോ, കറുപ്പും പിന്നെ കോട്ടും ഒക്കെ ആയിട്ട്. അപ്പം ഞാൻ ഫ്രഷ് ആയതിന് ശേഷം നല്ല സുന്ദരി കുട്ടപ്പിയായിട്ട് കിച്ചണിൽ കയറാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മുടെ ഇച്ചു ബേബി നല്ല ഉറക്കത്തിലാണ്. ഞാൻ വരുമ്പോൾ മിക്ക ദിവസങ്ങളിലും ആൾ നല്ല ഉറക്കത്തിലായിരിക്കും കേട്ടോ. പിന്നെ എണീറ്റ് കഴിഞ്ഞാൽ അമ്മ വന്നോ എന്ന് ചോദിച്ചിട്ട് വരും. അപ്പോൾ ദേ ഞാൻ കുളിക്കാനും വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ദേ അയൺ ബോക്സിൻ്റെ കോലൊന്ന് രാവിലെ അയൺ ചെയ്തൊന്നും പറയണ്ട. ഈ ഡ്രസ്സ് ശരിക്കും പറഞ്ഞാൽ അയൺ ചെയ്യണം, പക്ഷേ എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് സമയമില്ലാത്തതുകൊണ്ടല്ല, അയൺ ബോക്സ് ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ളൊരു സിറ്റുവേഷനിലാണ്, അതുകൊണ്ട് പിന്നെ അയൺ ചെയ്തില്ല കേട്ടോ.
ഹലോ
പിന്നെ ദേ എല്ലാവരും ഉണ്ട് കിച്ചണിൽ.
അമ്മ ഇല്ല അവിടെ, അങ്ങോട്ട് പോവാൻ പാടില്ല.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചുച്ചുക്കുട്ടി അമ്മാനെ അങ്ങോട്ട് പോട്ടെ പോട്ടെ എന്നുകൊണ്ട് ചോദിച്ചിട്ട് നിൽക്കുകയാണ്.
അങ്ങ് ചുച്ചു ഇവിടെ വൈകുന്നേരം വന്നിട്ട് എന്നെ വിളിക്കില്ല, അപ്പൊ പോവാം.
പക്ഷെ ആൾക്ക് ട്യൂഷൻ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ വിടൂല, ട്യൂഷനൊക്കെ കഴിയട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് പിടിച്ച് നിർത്തിയിരിക്കുകയാണ് കേട്ടോ.
എറണാകുളം എന്തിനാ പോയി?
അപ്പോൾ ഇന്നത്തെ നോമ്പുറക്കുള്ള സംഭവങ്ങൾ എന്തൊക്കെയാണെന്നുള്ള ആലോചിച്ചിട്ട് അവസാനം കട്ട്ലേറ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ ഉള്ള എല്ലാ വെജിറ്റബിൾസും പിന്നെ കുറച്ച് ചിക്കനും ഉണ്ടായിരുന്നു, അതിട്ടിട്ട് കട്ട്ലേറ്റ് ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യാണ് കേട്ടോ. നമുക്ക് ഇൻസ്റ്റഗ്രാമിലേക്ക് ഷോർട്സ് വീഡിയോ ഒക്കെ എടുക്കണമായതുകൊണ്ട് തന്നെ നല്ല ഭംഗിയിൽ ഓരോ സാധനങ്ങളും നമ്മൾ അറേഞ്ച് ചെയ്ത് വെക്കണം.
ഇത്ത എണ്ണ ഉണ്ടല്ലോ അല്ലേ?
നോർമലി നമുക്ക് കുക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തീരും, പക്ഷേ ഒരു റെസിപ്പി നമ്മൾ കുക്ക് ചെയ്യണത് വീഡിയോ എടുക്കണം എന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ട് തന്നെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതേ ഉരുളക്കിഴങ്ങും ചിക്കനും ഒന്നിച്ച് കുക്കറിൽ വേവിക്കാനും വേണ്ടിയിട്ട് ഇടുന്നുണ്ട്. ഒരു മൂന്ന് നാല് വിസിൽ വന്നു കഴിഞ്ഞാൽ അത് അത്യാവശ്യം നന്നായിട്ട് വെന്ത് വരും കേട്ടോ. അതിനുശേഷം ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഞാൻ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
എനിക്ക് ഹെൽപ്പ് ചെയ്യോ?
പിന്നെ ഇന്ന് നമുക്ക് ഡ്രിങ്ക് വന്നിട്ട് ബീട്രൂട്ട് ലെമൺ ഡ്രിങ്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു.
എനിക്കത് റെസിപ്പി.
ഞാൻ മുമ്പ് ഇത് ഉണ്ടാക്കിയിട്ടുണ്ട്, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും, നമുക്ക് നല്ല ഹെൽത്തി ആയിരിക്കും കേട്ടോ. അതിന് വേണ്ടിയിട്ട് ബീട്രൂട്ട്, ഇഞ്ചി, ചെറുനാരങ്ങ, പുതിനയില, പിന്നെന്താ പഞ്ചസാര, സോഡ, ഇതൊക്കെയാണ് വേണ്ടത്. സോഡ ഒഴിവാക്കുകയാണെങ്കിൽ ഹെൽത്തിയാണ്, അല്ലാന്നുണ്ടെങ്കിൽ അത് ഹെൽത്തി അല്ല. അപ്പോൾ രണ്ട് രീതിയിലും നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ റെസിപ്പിക്കും വേണ്ടിയിട്ട് വീഡിയോ എടുക്കാനും വേണ്ടിയിട്ട് ഇതൊക്കെ നല്ല ഭംഗിയുള്ള പാത്രങ്ങളിലൊക്കെ ഇട്ടൊന്ന് അറേഞ്ച് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് ഒരുപാട് പേരിങ്ങനെ ചോദിക്കും, ഇത്രയും തിരക്കും കാര്യങ്ങളും ക്ലാസ്സിൽ പോക്കും നോമ്പും കുക്കിങ്ങും എല്ലാം കൂടിയിട്ട് കുട്ടികളുടെ എക്സാമൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ കുട്ടികളുടെ സ്റ്റഡീസിൻ്റെ കാര്യത്തിൽ എങ്ങനെയാണ് ഇത്ത അവരെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചോദിക്കാറുണ്ട്. അവരെ കൂടെ ഇരിക്കാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞിട്ട്. മൊത്തത്തിൽ സത്യം പറഞ്ഞാൽ നല്ല ബിസി ഷെഡ്യൂളാണ്. കുട്ടികൾക്ക് എക്സാമും കൂടെ ആയപ്പോൾ എങ്ങനെ മാനേജ് ചെയ്യണം എന്നുള്ളത് വല്ലാത്തൊരു ടാസ്ക് തന്നെയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ എങ്ങനെ മാനേജ് ചെയ്യണമെന്ന് വെച്ചാൽ, ഞാൻ മാത്രമല്ല കേട്ടോ, ഒരുപാട് വർക്കിംഗ് മദേഴ്സും ഈ ഒരു സംഭവം ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്കും കൂടെ പറഞ്ഞുതരാമെന്ന് വിചാരിക്കുന്നത്. ഇപ്പോൾ എൻ്റെ ഒരു കാര്യം എന്ന് പറയുമ്പോൾ ഞാൻ മാനേജ് ചെയ്യുന്നത് നിങ്ങൾക്കറിയാം, ഇൻ്റർവെൽ ക്ലാസ്സിൽ അവരെ ട്യൂഷൻ ക്ലാസ്സിൽ നമ്മൾ വിടുന്നുണ്ട് കേട്ടോ. എൻ്റെ ഒരു പ്രസൻസ് ഇല്ലെങ്കിൽ പോലും ഇവർക്ക് ഇൻഡിവിജ്വലായിട്ട് അറ്റൻഷനും കിട്ടും. ടീച്ചറും കുട്ടികളുമായിട്ട് ഭയങ്കര ഒരു ഒരു എന്താ പറയുക അറ്റാച്ച്മെൻ്റാണ്. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. സ്കൂളിലൊക്കെ വിട്ട് കഴിഞ്ഞാൽ കുട്ടികൾക്കൊരു ഇൻഡിവിജ്വൽ അറ്റൻഷനൊന്നും കിട്ടൂലല്ലോ. അപ്പോൾ വീട്ടിൽ നിന്ന് തന്നെ ഡെയിലി ഒരു ഒന്നൊന്നര മണിക്കൂർ അവരുടെ ലൈഫിൽ നിന്ന് മാറ്റി അവർക്ക് ഇതിനു വേണ്ടിയിട്ട് കുറഞ്ഞ സമയം സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ അവർക്ക് നല്ലൊരു മാറ്റം അവരുടെ സ്റ്റഡീസിലൊക്കെ നന്നായിട്ട് കണ്ടുവരുന്നുണ്ട് കേട്ടോ. ഇൻ്റർവെലിൻ്റെ ഈ ഒരു ഇൻഡിവിജ്വൽ അറ്റൻഷൻ കിട്ടുമ്പോൾ അവ അവരിൽ ഉണ്ടാവുന്ന ആ ഒരു കോൺഫിഡൻസ് ലെവലൊക്കെ ഉണ്ടല്ലോ, നമുക്കും തന്നെ ഒരുപാട് ഭയങ്കര സന്തോഷവും. അതുപോലെ ഒരുപാട് പാരൻസ് ഇതിൻ്റെ ഫീഡ്ബാക്ക് എൻ്റെ കയ്യിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, സിലുവിൻ്റെ ഇത് കണ്ടിട്ട് ഇങ്ങനെ ചേർത്തിട്ട് കുട്ടികൾക്ക് നല്ല മാറ്റമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ചുച്ചുക്കുട്ടീൻ്റെ ക്ലാസ്സും ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. സാധാരണ എനിക്ക് അവളുടെ ക്ലാസ് നടക്കുന്ന സമയത്ത് കൂടെ പോകേണ്ട ആവശ്യമൊന്നുമില്ല, നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ ജസ്റ്റ് നിങ്ങൾക്ക് പറഞ്ഞുതരാനും വേണ്ടിയിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ.
മോള് ബോഡി പാർട്സ്, മോക്ക് അറിയുന്ന ബോഡി പാർട്സ് ഒക്കെ ഒന്ന് മെൻഷൻ ചെയ്ത് പറഞ്ഞേ. Which body part is this?
Nose, nose, eyes,
Nose, okay. Eyes, okay. Then
head.
ദേ നമ്മുടെ ചുച്ചുക്കുട്ടീൻ്റെ ക്ലാസ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും കേട്ടോ, അവൾ അത്രയും ഭയങ്കര ഹാപ്പിയാണ്, കംഫർട്ടബിളാണ്. ഞാൻ അത്രയ്ക്കും തിരക്കിലായതുകൊണ്ട് തന്നെ പിന്നെ ശ്രദ്ധിക്കാമെന്നൊക്കെ വിചാരിച്ച് നമ്മൾ ഈ പ്രായത്തിൽ പ്രോപ്പറായിട്ടുള്ള ഒരു അറ്റൻഷൻ കൊടുത്തില്ല എന്നുണ്ടെങ്കിലുണ്ടല്ലോ, വലിയ ക്ലാസ്സൊക്കെ ആകുമ്പോഴേക്കും, അതായത് എസ് എസ് എൽ സി ഒക്കെ ആകുമ്പോഴേക്കും മൊത്തത്തിലാകെ അവരുടെ ബേസിക് ഇല്ലാതായി പോകും കേട്ടോ. മോൾക്ക് കെ ജി ആദ്യം നമ്മൾ ക്ലാസ് ജോയിൻ ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല കംഫർട്ടായിരുന്നു. ടീച്ചറും അവളും തമ്മിലുള്ള ആ ഒരു ബോണ്ടും കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴാണ് പിന്നെ ഇപ്പോൾ ഈ കൊടുക്കുന്ന സിലബസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ട്യൂഷൻ കൂടെ കണ്ടിന്യൂ ചെയ്ത് പോകുന്നത് കേട്ടോ. ഇവിടെ മോളും ടീച്ചറും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ആൾ നല്ല ഹാപ്പിയാണ്, കംഫർട്ടബിളാണ്. ഒരു മടിയില്ലാതെ ഡൗട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ച് പഠിച്ചോളും. ഇന്നെടുത്ത പോർഷൻസ് ഒക്കെ ഉണ്ടല്ലോ, പഠിച്ചിട്ടുണ്ടോ എന്ന് ഉറപ്പിച്ചതിന് ശേഷം മാത്രമേ അവർ അടുത്ത ക്ലാസ്സിലേക്ക് പോവുള്ളൂ കേട്ടോ.
പിന്നെ ഇന്റർവെല്ലുണ്ടല്ലോ.
നേരിട്ട് അഡ്മിഷൻ എടുക്കില്ല. അതിന് പകരം ഒരു അസസ്മെൻ്റ് ഒക്കെ എടുത്തിട്ട് നമ്മുടെ കുട്ടികൾക്ക് എവിടെയാണ് വീക്ക്, അവരുടെ അവർക്ക് എവിടെയാണ് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവാലുവേറ്റ് ചെയ്തതിന് ശേഷം വേണ്ട രീതിയിൽ കസ്റ്റമൈസ് ചെയ്തിട്ടാണ് നമ്മുടെ കുട്ടികൾക്ക് ക്ലാസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. അതും ക്ലാസ്സിന് മുമ്പായിട്ട് ഒരു ഡെമോ ക്ലാസ് ഒക്കെ വെച്ചിട്ട് ആ ട്യൂട്ടറും നമ്മുടെ കുട്ടിയും തമ്മിൽ ആപ്റ്റാണോ, അവർക്ക് ഓക്കെ ആണോ എന്നൊക്കെ നോക്കിയതിന് ശേഷം മാത്രമേ ടീച്ചേഴ്സിനെ അസൈൻ ചെയ്യുന്നുള്ളൂ കേട്ടോ. കൂടെ തന്നെ ഒരു അക്കാഡമിക് കാലണ്ടറും കൂടെ പ്രിപ്പയർ ചെയ്തിട്ട് അത് നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും നമ്മുടെ കുട്ടികൾക്ക് ഇന്ന് എന്താണ് എടുക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അങ്ങനെ ഒരു കൺവീനിയൻ്റ് ആയിട്ടുള്ളൊരു ടൈമിലാണ് കുട്ടികൾക്ക് ട്യൂഷനൊക്കെ ഉണ്ടാവുക. കുറേ പേരിപ്പോൾ വിചാരിക്കും ചെറിയ കുട്ടികളല്ലേ, ഇപ്പം തന്നെ എന്തിനാണ് കുട്ടികൾക്ക് ഇൻഡിവിജ്വൽ പോലെയുള്ള ട്യൂഷനൊക്കെ എടുത്തു കൊടുക്കുന്നത്, അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ എന്നുള്ളത്. ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, അവരുടെ ഏർലി സ്റ്റേജിൽ തന്നെ പഠിക്കുന്ന കാര്യങ്ങൾ അത്രയും നല്ലൊരു ബേസിക് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പല കുട്ടികൾക്കും നിങ്ങൾ കണ്ടിട്ടില്ലേ, ബേസിക് ഫൗണ്ടേഷൻ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് എഴുതാനോ വായിക്കാനോ ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കുട്ടികളുണ്ടാവും. അത് ചെറുതിലേ തന്നെ നമ്മൾ ശ്രദ്ധിക്കാതെ അല്ലെങ്കിൽ ഫൗണ്ടേഷൻ കാര്യങ്ങൾ ക്ലിയർ ആക്കാത്തത് കൊണ്ട് വരുന്നൊരു സംഭവമാണ് കേട്ടോ.
ഇനിയിപ്പോൾ നമ്മളൊരു ട്യൂഷൻ സെൻറ്ററിലൊക്കെ ചേർത്തിട്ട് അങ്ങനെ കൊടുക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അവിടെയും കുറേ കുട്ടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് ഇൻഡിവിജ്വലായിട്ട് ചോദിക്കാനോ പറയാനോ ഉള്ള മടി ഉണ്ടാവും. അപ്പോൾ ആ ഒരു ഇൻഡിവിജ്വൽ അറ്റൻഷൻ അവിടെ കിട്ടൂല കേട്ടോ. ഇൻ്റർവെല്ലിൽ ഈ ഒരു സിലബസ് ഓറിയൻറ്റഡ് ക്ലാസ്സിൽ ഒന്നാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്കാണ് കൊടുക്കുന്നത്. ഇത് വന്നിട്ട് സ്റ്റേറ്റ് സിലബസ് ആണെങ്കിലും C B S E, I C S E ഏതാണെങ്കിലും നമുക്കങ്ങനെ ട്യൂഷൻ എടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ നമ്മുടെ കുട്ടിക്ക് ഒരു സബ്ജക്റ്റ് മാത്രം മതി, അല്ലെങ്കിൽ കുറേ സബ്ജക്ട്സ് വേണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും നമ്മുടെ കൺവീനിയൻ്റ് ആയിട്ടുള്ള ടൈമിൽ നമ്മുടെ കുട്ടികൾക്ക് പറ്റുന്ന പോലെയുള്ള ട്യൂഷനാണ് അവർ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ കുട്ടികളുടെ സ്കൂളും ഇതും തമ്മിൽ എന്തെങ്കിലും ബേർഡൻ ആവുമോ ചോദിച്ചാൽ ഇല്ല, നമുക്ക് പറ്റുന്ന ടൈമിലാണ് ഈ ക്ലാസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. ഇനിയിപ്പോൾ വെക്കേഷനൊക്കെ വരെയല്ലേ, ഇപ്പം തന്നെ ട്യൂഷനൊക്കെ കൊടുക്കണമെന്ന് ആലോചിക്കുന്നുണ്ടാവും. പക്ഷേ ഉണ്ടല്ലോ, വെക്കേഷൻ ഈ ഒരു സമയത്ത് തന്നെ ഒരു ബ്രേക്ക് ഇല്ലാതെ കണ്ടിന്യൂസ് ആയിട്ട് കുട്ടികൾക്ക് പഠിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ അടുത്ത ഇയറിലേക്ക് പോകുമ്പോൾ അവർ ഭയങ്കര ഒരു കോൺഫിഡൻറ്റോട് കൂടി ക്ലാസ് അറ്റൻഡ് ചെയ്യാനും മറ്റുമൊക്കെ അവർക്ക് കഴിയുന്നുണ്ട് കേട്ടോ.
Two finger, two finger, cross, cross, cross.
Two finger, two finger, cross, cross.
ഇൻ്റർവെല്ലിൻ്റെ ഈ സിലബസ് ഓറിയൻറ്റഡ് ക്ലാസ്സിൽ സ്കൂളിലെ കുട്ടികൾക്കൊക്കെ കൊടുക്കുന്ന പോലെ എല്ലാ സർവീസും അവർ കൊടുക്കുന്നുണ്ട്. Notes, short notes, chapter wise exam ഒക്കെ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഓരോ ടേം എക്സാം കഴിയുന്ന സമയത്തും പാരൻസിന് ഓൺലൈനായിട്ട് മീറ്റിങ്ങും കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികളുടെ കാര്യങ്ങൾ നമുക്ക് അപ്പപ്പോൾ ഇവാലുവേറ്റ് ചെയ്യാനും പറ്റും കേട്ടോ. ഇപ്പോൾ എക്സാം ടൈം ആണെന്ന് കരുതിയിട്ട് ഇത് നീട്ടി വെക്കണ്ട, ഇപ്പം തന്നെ കൊടുത്താൽ കുട്ടികൾക്കൊരു കോൺഫിഡൻസ് ഒക്കെ വരും കേട്ടോ. നെക്സ്റ്റ് ഇയറിലേക്ക് പോകുന്ന സമയത്ത് അടുത്ത വർഷത്തേക്ക് ഒരു റിവിഷൻ പോലെ ഉണ്ടാവും നമ്മളിപ്പോൾ ഈ പഠിക്കുന്ന കാര്യങ്ങളൊക്കെ. പിന്നെ അതുപോലെ വീട്ടിലിരുന്ന് പഠിച്ചുകൊണ്ട് ടീച്ചർ ആവാൻ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ മോണ്ടിസോറി കോഴ്സ് കാര്യങ്ങളൊക്കെ അവർ കൊടുക്കുന്നുണ്ട്. നമ്മൾ കുട്ടികൾക്ക് മാത്രമല്ല നമുക്ക് പാരൻസിനും പഠിക്കാനുള്ള ഒരുപാട് അവസരമൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് പാ നിങ്ങളുടെ മക്കൾക്ക് ഇതുപോലെ ക്ലാസ്സൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അഡ്മിഷൻ നിങ്ങൾ നേരത്തെ എടുക്കുകയാണെങ്കിൽ ഫീസിൽ ഇപ്പോൾ ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. അതിനും വേണ്ടിയിട്ട് നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാനും വേണ്ടിയിട്ട് ഞാൻ ഡിസ്ക്രിപ്ഷനിലും പിന്നെ കമൻറ്റിലും അവരെ കോൺടാക്ട് നമ്പർ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മക്കൾക്ക് ഇപ്പോൾ നമുക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ഗിഫ്റ്റ്, അല്ലെങ്കിൽ അവർക്ക് നമ്മുടെ സമയം കൊടുക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ട്യൂഷൻ നമുക്ക് അവർ ഇൻഡിവിജ്വൽ അറ്റൻഷൻ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലൊരു ഗിഫ്റ്റ് തന്നെയായിരിക്കും. നമുക്കൊരു മനസ്സമാധാനം കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
അപ്പോൾ മക്കളുടെ
ട്യൂഷൻ്റെ കാര്യത്തിൽ കാര്യത്തിൽ നാളേക്ക് എന്ന് പറഞ്ഞിട്ട് മാറ്റി വെക്കാതെ പെട്ടെന്ന് തന്നെ ഒരു ഡിസിഷൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളി റിസൾട്ടായിരിക്കും കിട്ടുക. അപ്പോൾ പിന്നെ ഇവളുടെ ട്യൂഷൻ കാര്യങ്ങളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കട്ടെ, ഞാൻ നേരെ എൻ്റെ ബാക്കിയുള്ള പരിപാടികൾക്ക് പോവാണ് കേട്ടോ. നിങ്ങൾക്ക് ഇവരെ കോൺടാക്ട് നമ്പർ ഇൻ്റർവെല്ലിൻ്റെ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റിലും അതേപോലെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ ഞാൻ ക്യാപ്സിക്കം കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. രണ്ട് കളറാണ് എടുത്തിട്ടുള്ളത്. ഒന്ന് ഈ ഒരു റെഡും പിന്നെ പച്ചയും കേട്ടോ. പിന്നെ യെല്ലോ വാങ്ങി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് നാളേക്ക് നല്ല അടിപൊളി ഏതെങ്കിലും ഒരു ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇത് പകുതി പകുതി മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ.
അമ്മ കോളേജിൽ പോണ. അമ്മ അമ്മ
അമ്മി
അമ്മി അമ്മ സ്കൂൾ പോ.
പോട്ടെ,
ആ സ്കൂൾ പോ.
എന്ത്
സ്കൂൾ.
സ്കൂളിൽ പോട്ടെ, കുട്ടിനെ വിട്ടിട്ട് പോട്ടെ.
ആ.
അപ്പോൾ ദേ അതെല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതെല്ലാം തന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ ക്യൂട്ട് ക്യൂട്ട് നമ്മുടെ പാത്രങ്ങളിലേക്ക് ഓരോന്നായിട്ട് മാറ്റി വെക്കുകയാണ്. വെള്ളം ഞാനിപ്പം തന്നെ കലക്കാമെന്ന് വിചാരിച്ചിട്ട് അവിടെ വെച്ചിട്ടുണ്ടെങ്കിലും പിന്നെ ഞാൻ നമ്മുടെ കട്ട്ലേറ്റിൻ്റെ പണിയിലേക്ക് തിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. മുട്ട വന്നിട്ട് കട്ട്ലേറ്റിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോഴേക്കും അവിടെ ലൈറ്റായിട്ടൊന്ന് ചിന്തി, അറിയാലോ ചിന്തി കഴിഞ്ഞാൽ നമ്മൾ അപ്പളേക്കപ്പം തുടച്ചില്ലെങ്കിൽ പണി കിട്ടും, വൈറ്റ് ആയതുകൊണ്ട്. പിന്നെ അതേ നമ്മുടെ ഉരുളക്കിഴങ്ങും ചിക്കനും നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ചിക്കൻ ശരിക്കും പറഞ്ഞാൽ കുറച്ചും കൂടി ഇടണം, പക്ഷെ ഞാൻ അധികം ഇട്ടിട്ടില്ല. കാരണം വേറൊന്നും കൊണ്ടല്ല, അത് ഭയങ്കര തണുപ്പായിട്ട് വിട്ട് വന്നില്ല. അപ്പോൾ പിന്നെ കിട്ടിയ രണ്ട് മൂന്ന് പീസ് മാത്രം ഇട്ട് കൊടുത്തു എന്നുള്ളൂ. നല്ല ഉരുളക്കിഴങ്ങായിരുന്നു കേട്ടോ. ഇങ്ങനത്തെ ഉരുളക്കിഴങ്ങ് കിട്ടുന്ന സമയത്ത് നമുക്ക് കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് വരുമേ. ചിക്കൻ ചൂടാറിയതിന് ശേഷം എല്ലാം ഒന്ന് പിച്ചി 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 എന്നല്ല പറയുക ആക്കി ഇടണം. അപ്പം അതിൻ്റെ ഉള്ളിൽ നമ്മുടെ ഉരുളക്കിഴങ്ങ് ഒന്ന് സ്മാഷ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. ചൂടോടെ ആകുമ്പോൾ കയ്യിൽ കൊണ്ടാണെങ്കിൽ പണി കിട്ടും. എൻ്റെ ഈ ഒരു തവി ഉള്ളതുകൊണ്ട് പിന്നെ ഞാൻ വേഗം അപ്പം തന്നെ ആക്കി വെച്ചാണ്. അതിന് ശേഷം നമ്മുടെ ചിക്കനും കൂടെ ഇതുപോലെ പിച്ചിടുന്നുണ്ട് കേട്ടോ. നമുക്ക് മിൻസ്ഡ് ചിക്കൻ ഇതുപോലെ വേവിച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുത്താലും മതി. ഇത് വന്നിട്ട് ഞാൻ ബ്രസ്റ്റ് പീസ് മുമ്പ് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു, അതിൽ നിന്നാണ് എടുത്ത് ഇതുപോലെ ആക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ജ്യൂസ് ഉണ്ടാക്കാം. പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ചെറുനാരങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ പുതിന, അതാണ് ഇട്ട് കൊടുക്കുന്നത്. പുതിന അത്യാവശ്യം കുറച്ചും കൂടി ഇടാം. പിന്നെ നമ്മുടെ ആ ഒരു കളർ കൊണ്ടുവരുന്നത് നമ്മുടെ ബീട്രൂട്ടാണ്. ഒരു ചെറിയൊരു കഷ്ണം ബീട്രൂട്ട് മാത്രമേ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി ഫസ്റ്റ് അധികം വെള്ളം ഒഴിക്കാതെ നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുക്കുക. കാരണം ആ പഞ്ചസാരയും ഈ സംഭവങ്ങളൊക്കെ നന്നായിട്ട് അടിഞ്ഞ് കിട്ടണമെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ ഒരുപാട് വെള്ളം ഒഴിക്കാൻ പാടില്ല കേട്ടോ. പിന്നെ ഈ ഒരു അധികം വെള്ളമില്ലാത്ത ഈ ഒരു സംഭവം അരിച്ചെടുത്തതിന് ശേഷം സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് സോഡ ഒഴിച്ചിട്ട് അതിലേക്ക് ഇതൊരു മൂന്നോ നാലോ ടീസ്പൂൺ ഒഴിച്ചു കൊടുത്താലും മതി. പക്ഷെ ഞാനിതിപ്പം വെള്ള വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ കാണിക്കുന്നത്. കാരണം ഹെൽത്തി ആയിട്ടുള്ളതല്ലേ നമ്മൾ കാണിക്കേണ്ടത്. പക്ഷേ ഇവിടെ ബാക്കി കുടിക്കാൻ നേരത്തെ ഒരു സോഡ മിക്സ് ചെയ്തിട്ട് കുടിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, എന്തായാലും ഇഷ്ടാവും. അതേപോലെ രാവിലെയൊക്കെ നമ്മളിത് ഉണ്ടാക്കി കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബ്ലഡ് ശുദ്ധീകരിക്കാനും സ്കിന്ന് നല്ല ഗ്ലോ ആവാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ല അടിപൊളി ഒരു ഡ്രിങ്കാണ് കേട്ടോ.
ഇനിയിപ്പോൾ അടുത്ത നമ്മുടെ പരിപാടി കട്ട്ലേറ്റ് ഉണ്ടാക്കാനുള്ളതാണ്. സ്മാഷ്ഡ് പൊട്ടോ പൊട്ടാറ്റോയിലേക്ക് നമ്മുടെ ചിക്കൻ, ക്യാരറ്റ്, രണ്ട് കളർ ക്യാപ്സിക്കം, സവാള, പിന്നെ ഒരു മുട്ട, ഇതെല്ലാം കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ കുറച്ച് പനീറും കൂടെ ഇതാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഒരു പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കിനി ഇതിലേക്ക് മുളക് പൊടി, പിന്നെ കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. മല്ലിയിലയാണ് കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് ഇടാൻ മറന്നിട്ടുണ്ടായിരുന്നു, പിന്നെ വേഗം ഓർത്തെടുത്ത് പോയിട്ട് കട്ട് ചെയ്ത് ഇട്ടതാണ്. രാത്രി വോയിസ് ഓവർ കൊടുക്കുമ്പോഴുള്ളൊരു പ്രശ്നം എന്താണെന്നറിയോ, ടങ്ക് സ്ലിപ്പാവും, വേർഡ്സ് കിട്ടൂല, വാക്കുകൾ വേർഡ്സും വാക്കുകളും ഒന്നും തന്നെ കണ്ടില്ലേ, ഇതൊക്കെയാണ് പ്രശ്നം. നേരത്തെ പറഞ്ഞില്ലേ, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു പരുവായിരിക്കണം, ഒരുപാട് വെള്ളമായി കഴിഞ്ഞാൽ സംഭവം പൊട്ടിപ്പോവും. അപ്പോൾ എനിക്ക് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയത് ഈ ഒരു പരുവത്തിലാണ് കേട്ടോ. ഞാൻ ഒട്ടും വെള്ളമോ കാര്യങ്ങളോ ഒന്നും തന്നെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇതേ രണ്ട് മുട്ട നമുക്ക് ഇതൊന്ന് ബ്രെഡ് ക്രംസിൽ മുക്കിയെടുക്കണ്ടേ, അതിന് വേണ്ടി രണ്ട് മുട്ട അവിടെ ഉടച്ച് വെച്ചിട്ടുണ്ട്. ബ്രെഡ് ക്രംസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിന് കുറേ കഷ്ടപ്പെട്ട് ഈ ഒരു സംഭവത്തിലിട്ടിട്ട് അടിഞ്ഞു കിട്ടണ്ടേ, ഇതൊക്കെ മുകളിൽ മാത്രം പോയി നിന്നിട്ട് ഇങ്ങനെ ഈ സമയം പോകുന്ന സമയത്ത് ഭയങ്കര ടെൻഷനായിരിക്കും. പക്ഷെ എനിക്ക് വീഡിയോ കാണുമ്പോൾ ഭയങ്കര കാം ആൻഡ് കൂൾ ക്വൈറ്റായിട്ട് ശാന്തസുന്ദരമായ വീഡിയോ ആയിട്ട് തോന്നും. പക്ഷെ അതിൻ്റെ പുന്നാ പുന്നാമ്പുറമല്ല ഛേ പിന്നാമ്പുറം പറയുമ്പോൾ ഭയങ്കര കഷ്ടമാണ് മക്കളേ. അപ്പോൾ അതേ മുട്ട ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം നമ്മുടെ പണികളൊക്കെ ആയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ടയേർഡായിരുന്നു, ക്ലാസ്സും കഴിഞ്ഞിട്ട് വന്നൊരു സംഭവമല്ലേ. പിന്നെ ഞാൻ വേറൊരു സംഭവമൊക്കെ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, വേറെ റെസിപ്പിയും കൂടെ ഉണ്ടാക്കാനും വേണ്ടിയിട്ട്. ആ ഒരു ബന്നില്ലേ, ആ ഒരു സംഭവം അവസാനം ടൈമായപ്പോൾ ഞാനത് മാറ്റി വെച്ചു. ഞാൻ പറഞ്ഞില്ലേ ഇന്നത്തെ ദിവസം എങ്ങനെ പോകും, എന്താണ് അവസാനം സംഭവിക്കുക എന്നൊന്നും പറയാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതും കൂടെ ചെയ്യാനുള്ള ശക്തി ഉണ്ടായിരുന്നില്ല, ടൈം ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇത് നമ്മുടെ കട്ട്ലേറ്റിൻ്റെ ഇത് ഇതുപോലെ ആക്കിയിട്ട് ഉള്ളിൽ മൊസറല്ല ചീസോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ വെച്ച് കൊടുക്കുക. എൻ്റെ കയ്യിൽ ചീസ് സ്ലൈസ് ഇല്ലേ, അതാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ തൽക്കാലം ഞാൻ അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തു. ഇനിയിപ്പോൾ ഇത് മുട്ടയിലേക്ക് മുക്കിയിട്ട് നമ്മുടെ ബ്രെഡ് ക്രംസിലിട്ടിട്ട് ഇതുപോലെ ആക്കിയെടുക്കുക. ഒരു കൈ കൊണ്ട് മുട്ടയിൽ മുക്കുക, ഒരു കൈ കൊണ്ട് ബ്രെഡ് ക്രംസും യൂസ് ചെയ്യുക. രണ്ട് കയ്യിലും മുട്ട ആക്കി കഴിഞ്ഞാൽ ഈ ബ്രെഡ് ക്രംസ് മൊത്തത്തിൽ കട്ട പിടിച്ചിട്ട് നമുക്ക് ഉപയോഗശൂന്യമായി ആയിപ്പോവും. അപ്പോൾ ഇതേ ആക്കിയെടുത്തിട്ടുണ്ട്. ആദ്യം ആറെണ്ണം പൊരിക്കുക, അല്ലെങ്കിൽ സമയത്തിനാവൂല എന്ന് വിചാരിച്ച്. പിന്നെ ഇത് വന്നിട്ട് നമ്മൾ ഇതുപോലെ ബ്രെഡ് ക്രംസിൽ മുക്കിക്കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റെങ്കിലും ഫ്രീസറിലൊന്ന് വെക്കുക കേട്ടോ. അപ്പോൾ ഈ ബ്രെഡ് ക്രംസ് പോവാതെ നന്നായിട്ടൊന്ന് ബൈൻഡായിട്ട് നിൽക്കും. അതിന് വേണ്ടിയിട്ടാണ്. ഇതൊരു ചെറിയൊരു ടിപ്പായിട്ട് കണക്കാക്കിക്കോളി. പിന്നെ അടുത്ത ട്രിപ്പ് ഒന്നും കൂടെ ആക്കിയെടുക്കുന്നുണ്ട്.
ഫസ്റ്റ്
ഇനി ജ്യൂസ്.
ആരാ കരയണേന്ന് മനസ്സിലായോ? നമ്മുടെ ഹെയ്സു ആണ് കേട്ടോ. ബാക്കത്തെ സൗണ്ടുകളൊക്കെ നമ്മളെപ്പോഴും മ്യൂട്ടാക്കുന്നതുകൊണ്ടാണ് ഇവിടുത്തെ യഥാർത്ഥ സ്വരൂപം നിങ്ങൾക്ക് മനസ്സിലാവാത്തത്. അതുകൊണ്ടായിരിക്കും ഒരുപാട് പേര് ഇത്ത എങ്ങനെ നിങ്ങൾ ഇത്രയും കുട്ടികളെ മാനേജ് ചെയ്യുന്നു, ഒരാളെ വെച്ചിട്ട് പറ്റുന്നില്ല, രണ്ടാളെ വെച്ചിട്ട് പറ്റുന്നില്ല, ഭയങ്കര കരച്ചിലാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. ആക്ച്വലി ഹെയ്സു കരയാൻ തുടങ്ങിയിട്ട് രണ്ട് മണിക്കൂറായി. അവന് കരയാനുള്ള അവാർഡ് കൊടുക്കുകയാണെങ്കിൽ എൻ്റെ മക്കൾ തന്നെയായിരിക്കും ഫസ്റ്റ് വാങ്ങുന്നത്. അതിലേറ്റവും ഫസ്റ്റ് വാങ്ങാൻ യോഗ്യതയുള്ളത് നമ്മുടെ ഹയാനാണ്. ഹയാൻ ചെറുതിൽ ഫുള്ളും ഇങ്ങനെ തന്നെയായിരുന്നു. അവൻ്റെ പേര് തന്നെ കരച്ചിൽ പാണ്ടി എന്നൊക്കെയാണ് പറയുക. ഇപ്പോൾ പക്ഷെ അതിനെ കടത്തി വെട്ടിക്കൊണ്ട് നമ്മുടെ ഹെയ്സു മുന്നിട്ട് നിൽക്കുകയാണ് ഗൈസ്. ഭയങ്കര കരച്ചിലായിരിക്കും. ഞാൻ മാത്രമാണെങ്കിൽ ഇത്രയും കരച്ചിലുണ്ടാവില്ല. എൻ്റെ ഹസ്ബൻഡിനെ കണ്ടു കഴിഞ്ഞാൽ അവൻ എന്തോ ഒരു ഇളക്കാണ്, ട്രിഗർ ചെയ്ത പോലെ പിന്നെ അങ്ങോട്ട് തുടങ്ങും. സത്യം പറഞ്ഞാൽ നമുക്ക് വീടിൻ്റെ ഉള്ളിൽ നിന്ന് എണീറ്റ് പുറത്തേക്ക് ഓടാ എന്ന് തോന്നും, തല ചുമരിൽ കൊണ്ട് ഇടിക്കാൻ തോന്നും. അത്രയ്ക്കും ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള സൗണ്ടിലായിരിക്കും അവൻ കരയുന്നത്. എനിക്കാണെങ്കിൽ സൗണ്ട് സെൻസിറ്റിവിറ്റി എന്നുള്ളൊരു പ്രോബ്ലം ഉണ്ട്. ഇവരുടെ സൗണ്ട് കേട്ട് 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 എനിക്കങ്ങനെ ആയതാന്ന് തോന്നുന്നു. സൗണ്ടൊന്നും അധികം കേൾക്കാൻ പറ്റൂല കേട്ടോ. അപ്പോൾ ഇപ്പോൾ പക്ഷെ അത് ശീലിച്ച് ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ പറയും, ഒച്ചടണ്ട എനിക്ക് ദേഷ്യം വരണു, അല്ലെങ്കിൽ വല്ല വയറെടുത്തിട്ട് പോകണം. അപ്പം എന്നാലും അവൻ്റെ കരച്ചിലിനൊന്നും മാറ്റമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ കുട്ടികളാകുമ്പോൾ കരയും, നമ്മളിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാന്നുള്ള ഒരു വഴി മാത്രമേ ഉള്ളൂ ചോദിക്കുന്നവരോട്. പിന്നെ ദേ നമ്മുടെ കട്ട്ലേറ്റ് നിർത്താതെ വോയിസ് ഓവർ കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ സൗണ്ട് പോകൂട്ടാ, അതാണ് ഇപ്പോൾ കേട്ടത്. അപ്പോൾ അതേ കട്ട്ലേറ്റ് റെഡി ആയിട്ടുണ്ട്. മൊസറല്ല ചീസാണ് ഉള്ളിലെങ്കിൽ ഇതിനേക്കാളും നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടാവും. അത് എൻ്റെ കയ്യിൽ സ്റ്റോക്ക് ഇല്ലാത്തതുകൊണ്ടാണ്. നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ ചീസും കൂടെ ചേർത്തിട്ട് ഉണ്ടാക്കുക, സൂപ്പറായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ നോമ്പ് തുറ വിഭവങ്ങൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. കാര്യമായിട്ടുള്ള എന്താ പറയുക വിഭവങ്ങളൊന്നുമില്ല, ആകെ രണ്ട് സംഭവം മാത്രമേ ഉള്ളൂ. കട്ട്ലേറ്റും ജ്യൂസുമാണ് നമ്മളിന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ പിന്നെന്താ ആ ഈ ബാക്കിയുള്ള കട്ട്ലേറ്റിൻ്റെ ഇതില്ലേ, അത് ഞാനിത് എടുത്ത് വെക്കുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും നമുക്ക് ഉണ്ടാക്കാൻ പറ്റാത്ത ദിവസങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഇതെടുത്ത് ജസ്റ്റ് അങ്ങോട്ട് പൊരിക്കുക. അപ്പോൾ അന്നത്തെ ദിവസം നമ്മൾ രക്ഷപ്പെട്ടു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടാക്കി വെക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെയൊക്കെ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കലാണ് അടുത്ത നമ്മുടെ മെയിൻ പരിപാടി.
അമ്മ അമ്മ പൂടി കാണല്ല.
ഇത്രയും ആക്കുമ്പോഴേക്കും എൻ്റെ സ്റ്റാമിന മൊത്തം പോയിട്ടുണ്ട്. ഇനി എനിക്കൊരു തുള്ളി പോലും എനർജി ഇല്ലാത്ത അവസ്ഥയിലേക്ക് വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇക്കാനെ കൊണ്ട് ദയവ് ഇതൊന്ന് ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് തരണമെന്ന്. ഇല്ല നീ വന്ന് കട്ട് ചെയ്യ്, നീ വന്ന് കട്ട് ചെയ്യുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് പറ്റൂല, എനിക്ക് വയ്യ, ഇനി പറ്റൂല എന്ന് പറഞ്ഞിട്ട്. പിന്നെ നോമ്പ് തുറക്കാനും സമയമാവാറായി, വേഗം വാന്ന് പറഞ്ഞിട്ട് ഞാൻ കുറച്ച് നേരം ഇരിക്കാനും വേണ്ടിയിട്ട് റൂമിലേക്ക് പോയതാണ് കേട്ടോ. എന്നെ അങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു എനിക്ക് ഒരടിക്ക് എണീക്കാൻ പറ്റൂല, ഞാൻ വന്നോളാം, നിങ്ങളെല്ലാവരും ഇരുന്നോളീന്ന് പറഞ്ഞിട്ട് അവരെ അങ്ങനെ വിട്ടു. അതാണ് എന്നെ ഈ പരിസരത്തൊന്നും കാണാത്തത്. കുറച്ച് നേരം ഒന്നും പോയിരുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ വീഴും എന്നുള്ളത് എനിക്ക് തോന്നിയിട്ടാണ്. അപ്പോൾ ഇതേ ഒരു നോമ്പ് തുറന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ഇൻഷാ അല്ലാ ബൈ ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
എനിക്ക് വേണം.